ഹായ് കൂട്ടുകാരെ, കമ്പ് പൊട്ടിച്ച് പുതിയ ചെടികൾ ഉണ്ടാക്കുന്ന പൂച്ചെടികൾ ഏതൊക്കെയെന്നുള്ളത് നമുക്കൊന്ന് പരിചയപ്പെടാം. ഒന്നിതാ ഡെയ്സി തന്നെയാണ്. ഡെയ്സി കമ്പ് പൊട്ടിച്ച് നടുന്നതാ. ഇതവിടെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതവിടെ ദാ വേറൊന്ന്, ഇവിടെ ദാ വേറൊന്ന്. ഇതിൻ്റെ സമയം കഴിഞ്ഞത് വൃത്തിയാക്കണം, എന്നാലേ പുതിയ പൂക്കളൊക്കെ വരുള്ളൂ. ജെറേനിയ, ഇതും കമ്പ് പൊട്ടിച്ചിട്ട് തന്നെയാണ് പുതിയ ചെടികൾ ഉണ്ടാക്കുന്നത്. അതിൻ്റെയൊക്കെ സമയമായി കേട്ടോ. ബോഗൺവില്ല കമ്പ് പൊട്ടിച്ചിട്ടാ. മെലസ്റ്റോമ, മെലസ്റ്റോമയും തളിര് പൊട്ടിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത് പുതിയ ചെടികൾ. ഈ മഞ്ഞപ്പൂവ്, ഇതും തണ്ട് പൊട്ടിച്ചിട്ട് തന്നെയാണ്. ഇതിൻ്റെ പേരറിയില്ല, അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. സാൽവിയ, ഇതും കമ്പ് പൊട്ടിച്ചിട്ടാണ് പുതിയ ചെടികൾ ഉണ്ടാക്കുക. നിത്യകല്യാണി, നിത്യകല്യാണിയും കമ്പ് പൊട്ടിച്ചിട്ടാ. ഇതിൻ്റെ വിത്ത് മുളക്കൂട്ടോ. ഇത് നിത്യകല്യാണിയാണ്, വേറൊരു കളറ്. ഇതൊക്കെ തണ്ട് പൊട്ടിച്ചിട്ടാ. ബോൺഗൺവില്ല, കട്ടച്ചോപ്പ് ഒക്കെ തണ്ട് പൊട്ടിച്ചിട്ടാ. ഇത് വെൽവെറ്റ് ചെടിയാണ്. ഇത് തണ്ടും മുളക്കും വിത്തും മുളക്കും, രണ്ടും മുളക്കും. തണ്ടാണ് വേഗം പൂവിടാൻ നല്ലത് മുളക്കും. അപ്പോൾ എൻ്റെ പൂക്കളെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് തന്നെ സപ്പോർട്ട് ചെയ്യണേ.